ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 50,000-ൽ താഴെ വോട്ടുകൾക്ക് തോറ്റ 48 മണ്ഡലങ്ങളിലെ വോട്ടർ പട്ടിക സമഗ്രമായി പുനഃപരിശോധിക്കാൻ Congress ഒരുങ്ങുന്നു. AICC general secretary KC Venugopal MP ഇതുമായി ബന്ധപ്പെട്ട് സുപ്രധാനമായ പ്രഖ്യാപനം നടത്തിയത്. ഈ മണ്ഡലങ്ങളിലെ ഫലങ്ങൾ സംബന്ധിച്ച് പാർട്ടിക്ക് ചില സംശയങ്ങളുണ്ടെന്നും വോട്ടർ പട്ടികയിൽ വ്യാപകമായ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടോ എന്ന് കണ്ടെത്താനാണ് ഈ നീക്കമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ വഴിയാണ് നരേന്ദ്രമോദി മൂന്നാമതും പ്രധാനമന്ത്രിയായതെന്ന Congress ഇന്റെ നിലപാടിൽ കൂടുതൽ ശക്തി നൽകുന്നതാണ് ഈ പുതിയ നീക്കം. Rahul Gandhi നേരത്തെ ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണങ്ങൾക്ക് കൂടുതൽ വിശ്വാസം നൽകുന്നതാണ് ഈ നീക്കം. മാധ്യമങ്ങൾ നടത്തിയ അന്വേഷണങ്ങളും Rahul Gandhi യുടെ ആരോപണങ്ങളെ ശരിവെക്കുന്നതായിരുന്നു. ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചാണ് Congress ഇപ്പോൾ ഈ വിഷയത്തിൽ ശക്തമായ ഒരു നിലപാട് എടുത്തിരിക്കുന്നത്. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ സംബന്ധിച്ച് Rahul Gandhi ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമായ മറുപടി നൽകിയിട്ടില്ലെന്ന് KC Venugopal ആരോപിച്ചു. Rahul Gandhi യെയും Congress ഇനെയും ഭീഷണിപ്പെടുത്താനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ സംബന്ധിച്ച് ഒരു അന്വേഷണം നടന്നാൽ രാജിവെക്കേണ്ടി വരുന്നത് നരേന്ദ്രമോദി ആയിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്രയൊക്കെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നിട്ടും Rahul Gandhi രാജിവെക്കണമെന്നാണ് BJPയുടെ ആവശ്യം. എന്നാൽ BJPയുടെ ഈ ആവശ്യങ്ങളെ Congress പുച്ഛിച്ച് തള്ളുകയായിരുന്നു. കേരളത്തിലും വോട്ടർ പട്ടികയിൽ വ്യാപകമായ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെന്ന് KC Venugopal ചൂണ്ടിക്കാട്ടി. തൃശൂരിലെ BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ വിജയം ഇതിന്റെ ഭാഗമാണോ എന്ന് സംശയിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ആലപ്പുഴ മണ്ഡലത്തിൽ 35,000 ഇരട്ട വോട്ടുകൾ കണ്ടെത്തിയത് ഹൈക്കോടതിക്ക് ബോധ്യപ്പെട്ടതാണെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ഇത് വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ കേരളത്തിൽ എത്രത്തോളം രൂക്ഷമാണെന്ന് വ്യക്തമാക്കുന്നു. ഈ സാഹചര്യത്തിൽ കേരളത്തിലെ മണ്ഡലങ്ങളിലെ വോട്ടർ പട്ടികയും പരിശോധിക്കേണ്ടത് അനിവാര്യമാണെന്ന് Congress കരുതുന്നു. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ സംബന്ധിച്ച് Congress നടത്തുന്ന ഈ നീക്കം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പുതിയ ചർച്ചകൾക്ക് തുടക്കമിട്ടേക്കാം. തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ സുതാര്യതയും വിശ്വാസ്യതയും സംബന്ധിച്ച് പൊതുസമൂഹത്തിൽ നിലനിൽക്കുന്ന ആശങ്കകൾക്ക് ഈ നീക്കം കൂടുതൽ ഊർജ്ജം നൽകും. Congress ഈ വിഷയത്തിൽ ശക്തമായ നിയമ പോരാട്ടത്തിന് തയ്യാറെടുക്കുകയാണെങ്കിൽ അത് രാജ്യത്തെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിവെച്ചേക്കാം. വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുക എന്നത് ദീർഘകാലമായി ഉയരുന്ന ഒരു ആവശ്യമാണ്. ഈ ആവശ്യം വീണ്ടും ചർച്ചയാകുമ്പോൾ അത് വരും തെരഞ്ഞെടുപ്പുകളിൽ നിർണായകമായ ഒരു ഘടകമായി മാറിയേക്കാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDA സർക്കാർ അധികാരത്തിൽ വന്നുവെങ്കിലും ഭൂരിപക്ഷം നേടാൻ BJPക്ക് കഴിഞ്ഞില്ല. ഇന്ത്യ സഖ്യം ശക്തമായ പ്രതിപക്ഷമായി ഉയർന്നു വന്ന സാഹചര്യത്തിൽ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ സംബന്ധിച്ച Congress ഇന്റെ ആരോപണങ്ങൾക്ക് കൂടുതൽ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. ഈ ആരോപണങ്ങൾ തെളിയിക്കപ്പെട്ടാൽ അത് രാജ്യത്തെ രാഷ്ട്രീയ കാലാവസ്ഥയെ തന്നെ മാറ്റി എഴുതാൻ പോകുന്ന ഒന്നായിരിക്കും. വരും ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പ്രതീക്ഷിക്കുന്നത്. Congress ഇന്റെ ഈ നീക്കം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഒരു പുതിയ അധ്യായത്തിന് തുടക്കമിടുമോ എന്ന് ഉറ്റുനോക്കുകയാണ് രാജ്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട മണ്ഡലങ്ങളിലെ വോട്ടർ പട്ടികയിൽ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെന്ന ഗുരുതരമായ ആരോപണവുമായി Congress രംഗത്തെത്തിയിരിക്കുകയാണ്. AICC general secretary KC Venugopal MP Congress ഇന്റെ ശക്തമായ നീക്കങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. 50,000-ൽ താഴെ വോട്ടുകൾക്ക് Congress സ്ഥാനാർത്ഥികൾ പരാജയപ്പെട്ട രാജ്യത്തെ 48 ലോക്സഭാ മണ്ഡലങ്ങളിലെ വോട്ടർ പട്ടിക വിശദമായി പരിശോധിക്കാനാണ് പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്.
തിരഞ്ഞെടുപ്പിൽ നേരിട്ട പരാജയങ്ങൾ സ്വാഭാവികമല്ലെന്നും വോട്ടർ പട്ടികയിലെ വ്യാപകമായ ക്രമക്കേടുകൾ ഇതിന് പിന്നിലുണ്ടെന്നുമാണ് Congress ഇന്റെ പ്രധാന ആരോപണം. ഈ വിഷയത്തിൽ നിയമപരമായും രാഷ്ട്രീയപരമായും ശക്തമായ പോരാട്ടം നടത്താനാണ് Congress ഇന്റെ നീക്കം. തെരഞ്ഞെടുപ്പിൽ മോദി സർക്കാർ അധികാരത്തിലെത്തിയത് ജനവിധി പ്രകാരമല്ല, വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ വഴിയാണ് എന്ന Congress ഇന്റെ ആരോപണത്തിന് പുതിയ മാനം നൽകുന്നതാണ് ഈ നീക്കം. തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ Rahul Gandhi വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ സംബന്ധിച്ച് തെളിവുകൾ പുറത്തുവിട്ടിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിനോട് വ്യക്തമായ പ്രതികരണം നൽകിയില്ലെന്ന് മാത്രമല്ല, Rahul Gandhi യെയും Congress ഇനെയും ഭീഷണിപ്പെടുത്തുന്ന സമീപനമാണ് സ്വീകരിച്ചതെന്നും KC Venugopal ആരോപിച്ചു. മാധ്യമങ്ങൾ നടത്തിയ സ്വതന്ത്രമായ അന്വേഷണങ്ങൾ Rahul Gandhi ഉന്നയിച്ച ആരോപണങ്ങളെ ശരിവച്ചിരുന്നു. ഇത് Congress ഇന്റെ ആരോപണങ്ങൾക്ക് കൂടുതൽ വിശ്വാസ്യത നൽകി. ഈ സാഹചര്യത്തിലാണ് പാർട്ടി ഈ വിഷയത്തിൽ കൂടുതൽ അന്വേഷണങ്ങളുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചത്. Congress ഇന്റെ ഈ നീക്കം BJPക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഒരുപോലെ വെല്ലുവിളിയുയർത്തുന്ന ഒന്നാണ്. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ സംബന്ധിച്ച് ഒരു അന്വേഷണം നടന്നാൽ രാജിവെക്കേണ്ടി വരിക നരേന്ദ്രമോദി ആയിരിക്കുമെന്നും അല്ലാതെ Rahul Gandhi അല്ലെന്നും KC Venugopal തുറന്നടിച്ചു. ഇത്തരം ഗുരുതരമായ ആരോപണങ്ങൾ നിലനിൽക്കുമ്പോഴും Rahul Gandhi രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുന്ന BJPയുടെ നിലപാട് പരിഹാസ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. Congress ഇന്റെ ഈ നീക്കം വരും ദിവസങ്ങളിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ഫലങ്ങളിലും വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെന്ന് KC Venugopal ചൂണ്ടിക്കാട്ടി. തൃശൂരിൽ BJP സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിയുടെ വിജയം അപ്രതീക്ഷിതമായിരുന്നു. ഈ വിജയത്തിന് പിന്നിൽ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾക്ക് പങ്കുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിന് തെളിവായി ആലപ്പുഴ മണ്ഡലത്തിൽ 35,000-ലധികം ഇരട്ട വോട്ടുകൾ കണ്ടെത്തിയതും ഹൈക്കോടതിക്ക് അത് ബോധ്യപ്പെട്ടതും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇത് കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സുതാര്യതയെക്കുറിച്ചുള്ള സംശയങ്ങൾ വർദ്ധിപ്പിക്കുന്നു. Congress ഇന്റെ ഈ നീക്കം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഒരു പുതിയ അധ്യായം കുറിച്ചേക്കാം. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ സംബന്ധിച്ച് നിയമപരമായ നടപടിയിലേക്ക് നീങ്ങാൻ Congress തീരുമാനിക്കുകയാണെങ്കിൽ അത് സുപ്രീം കോടതിയുടെ വരെ പരിഗണനയ്ക്ക് വന്നേക്കാം. ഇത് രാജ്യത്തെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമായേക്കാം. തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ കൂടുതൽ സുതാര്യതയും ജനവിശ്വാസം ആർജിക്കുന്നതുമാക്കാൻ ഈ നീക്കം സഹായിച്ചേക്കാം. എന്നാൽ ഇതിനെ BJP എങ്ങനെ നേരിടുമെന്ന് കണ്ടറിയേണ്ടതുണ്ട്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ ഒരു പുതിയ വിഷയമല്ല. ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും ഇരട്ട വോട്ടുകൾ സംബന്ധിച്ചും വ്യാജ വോട്ടർമാരെ ചേർത്തതുമായി ബന്ധപ്പെട്ടും ആരോപണങ്ങൾ ഉയരാറുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ Congress ഇത്രയും ഗൗരവമായ ഒരു നിലപാട് എടുക്കുന്നത് ആദ്യമായാണ്. ഇത് രാഷ്ട്രീയമായി വലിയ സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്. മോദി സർക്കാരിന്റെ ഭരണത്തെ ചോദ്യം ചെയ്യാനും ഇന്ത്യ മുന്നണിയുടെ പ്രസക്തി വർദ്ധിപ്പിക്കാനും ഈ നീക്കം സഹായിക്കും. തെരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ചുള്ള സംശയങ്ങൾ നിലനിർത്തിക്കൊണ്ട് സർക്കാരിനെ പ്രതിരോധത്തിലാക്കാൻ Congress ഇന് സാധിച്ചാൽ അത് രാഷ്ട്രീയപരമായി വലിയ വിജയമായിരിക്കും. ഈ വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലപാട് നിർണായകമാണ്. Congress ഇന്റെ ആരോപണങ്ങൾക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതികരിക്കുമോ അതോ മൗനം പാലിക്കുമോ എന്ന് ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകർ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വിഷയത്തിൽ ഒരു സ്വതന്ത്രമായ അന്വേഷണത്തിന് തയ്യാറാകുകയാണെങ്കിൽ അത് അവരുടെ വിശ്വാസ്യത വർദ്ധിപ്പിക്കും. എന്നാൽ അത്തരമൊരു നീക്കം സർക്കാരിനെതിരായ ആരോപണങ്ങൾക്ക് കൂടുതൽ ശക്തി നൽകുമോ എന്ന് ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ വിഷയം ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയമായി മാറുമെന്ന് ഉറപ്പാണ്. Congress ഇന്റെ ഈ നീക്കം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന്റെ ഭാവി തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ഒന്നാണോ എന്ന് കാലം തെളിയിക്കും.